ഞാൻ ചാടി ഇറങ്ങാം, നീ പറഞ്ഞാ മതി. എന്നിട്ട് നീയാ ഇതിന്റെ വാടായി.
ഇതാണ് ഇതല്ലടാ.
ഇതല്ല, ഇതൊരു സ്കൂളുണ്ട്. ഇത് കഴിഞ്ഞ് ആ പെരിങ്ങശ്ശേരി സ്കൂള് പൊക്കത്താ.
നല്ല കൂണുണ്ടോടി?
കൂണൊക്കെ വന്നേ നമുക്ക്.
കൂണ്.
ഇത് കഴിഞ്ഞ് സ്കൂളായിട്ട്, ഇത് കഴിഞ്ഞിട്ട് പൊക്കത്തോട്ട്. കുറച്ച് കഴിഞ്ഞാൽ സ്കൂളെത്തും. ബൗ ബൗ. ആ, ഈ മോളെ എത്താറായിട്ടുണ്ട്, സ്കൂൾ എത്താറായിട്ടുണ്ട്. സ്കൂളിലെ പൊക്കത്തോട്ട്. ഇതാണ് ഗായ്സ് പ്രകൃതി രമണി.
രമണി റബ്ബേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പേടീനൊക്കെ മനസ്സിൽ നിന്ന് എടുത്ത് കളയണമെന്ന് ഓർത്തു, എന്നാലും.
ആ, നീ ഇങ്ങനെ ഒച്ച വെക്കില്ലേ പേടിക്കുമ്പോ? കാരണം നീ എന്നെ വിചാരിച്ച എനിക്ക് പേടിയില്ലാന്നാ. മറ്റേ ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഉണ്ടല്ലോ സംഭവം നടക്കുന്നത്, അപ്പോഴാണ് എനിക്ക് പേടി വരുന്നത്. മഴയൊക്കെ പേടി. വാ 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 വാ.
ആ, അതെടുക്കാം, നമുക്ക് ഇറങ്ങാം.
ഒരു വണ്ടി ഇത് ചേർത്ത് വെച്ചേ. ദേ. നെസി.
എടുക്കട്ടെ, നീ ഇങ്ങ.
ഒരു നോക്കി എന്നാ ഫോൾട്ടിലാ വെള്ളം വരുന്നേന്ന്. എന്റെ വല്ലക്കം വണ്ടി. പേടി. ഇത് നോക്ക്, ഫോൺ സപ്പോർട്ട് ചെയ്ട്ടോ. ആ, ഇത് മതിലേലാരും ഇരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെരിഞ്ഞ് പണിത. What idea അല്ലേ? നോക്ക്, ഇത് ഇവിടെ ഒരു ഇതുണ്ട്. അത് ഞാനിപ്പോ കണ്ടില്ല, വരുമ്പോഴാ.
ആ അതെ, ഇവിടെ സ്കൂൾ കാണാട്ടോ. ആ ഇത് കഴിഞ്ഞ് സ്കൂൾ കേട്ടോ. 12 കിലോമീറ്റർ. ഇതാ ചേട്ടനെ കണ്ടോലെ ഉണ്ടല്ലോ. പുഴ റോഡ് നേരെ കേട്ടോ, നേരെ പുകത്തോട്ടം എന്നല്ലേ അമ്മ പറഞ്ഞേ? ഹര ഹര ശംഭോ. പാൽ സൊസൈറ്റി. എടി മൂത്രമൊഴിക്കണ പോലെ മല വെള്ളം. പക്ഷെ കാണുന്ന ആ പക്ഷെ പെട്ടിരിക്കണ കപ്പേളയോ. ഇത് മറ്റേ ഗീവർഗീസ്. എടി നീ എന്തിനാ പേടിക്കണ, എന്തിനാന്ന് പറഞ്ഞേ? ഗിഗി ഗിഗി അടിച്ചോ. ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത റോഡ് പോലെ.
ഈ കയറ്റങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
യെസ്,
ഏറ്റവും ചില വലിയ വളവുകൾ.
ഇവിടെ നമ്മുടെ ഡിക്കാപ്രിനെ കൊണ്ടുവിട്ടാ തിരിച്ചു വരുവോ? എടി ഇവിടെയൊക്കെ കൂണ് നോക്കാൻ പറ്റിയ പറമ്പ് ഇല്ലേ? ഡെഡി ലോട്ട് ഓഫ് പേരയ്ക്ക. തേടി നല്ല സ്ഥലം കേട്ടോ. ഇവിടെ എത്തുമ്പോ ഏലക്ക അല്ല ഏലക്കാടുകൾ തിങ്ങി വിങ്ങി ഇടുക്കി. കോടമഞ്ഞി. ഓഹോയ്. തേടി മറ്റേ സാധനം പേര് മഞ്ഞില്ലേ? This is fog. Fog guys, fog. നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ വിചാരിക്കും വേറെ കാര്യമില്ല, പക്ഷേ അടിപൊളി ഫ്ലാഗ്. എടി ഇതൊക്കെ വാവ് നൈസ് അല്ലേ? ഇത് വേറെ രസം.
ആ മരം തൊട്ട്
എടി ഈ ജാതിക്ക പറക്കാൻ ഓർക്കണേ കേട്ടമ്മാ, ഉപ്പിലിടാം.
ഇറങ്ങി കൂണ് നോക്കിയാലോടി.
പിന്നെ അങ്ങനെ ഒരാളുടെ പറമ്പിൽ കയറണതും ഒരു എടി ഇതൊക്കെ ഈ അടുത്ത് ആരാ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല, അവർക്ക് എടുത്തോളൂ.
പോക്ക്.
നിങ്ങൾ ഫോഗ്. നല്ല സ്ഥലമുണ്ട് ഇവിടേക്ക്. Fog guys.
ഇത്രയൊക്കെ പൊക്കമുള്ളൊന്നും കുഴപ്പമില്ല. ആ എനിക്ക് പേടിയുള്ളതൊക്കെ കഴിഞ്ഞൂന്ന് എനിക്ക് തോന്നുന്നു.
നോക്ക്. എടി കൂൺ തപ്പാൻ പറ്റിയ പറമ്പ്. പക്ഷെ ആൾക്കാരൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടമ്മ പറമ്പ് അല്ലേ? ഇങ്ങനെ ചുമ്മാ താഴെക്കൂടെ നോക്കിയാലോ. എടി പക്ഷെ ഇവിടെ ആ പറമ്പിലൊക്കെ ആൾക്കാരൊക്കെ ഇതാക്കിയിട്ടുണ്ട്. എന്താ അതിന്റെ പേര്? ഇതാണ് ഗായ്സ് പ്രകൃതി രമണി ക്യാമ്പി. ഇതിന്റെ ഇടയ്ക്കൊക്കെ കാണും കേട്ടോ കൂണ്. ഇഷ്ടം പോലെ കൂണ. വാവ് നല്ല അല്ലേ?
താഴെ.